മനസ്സും ശരീരവും ദൈവത്തിലർപ്പിച്ച ഒരു മാസക്കാലത്തിനൊടുവിലാണ് മാനത്ത് ഷവ്വാൽ അമ്പിളി പിറന്നത്. വ്രതാനുഷ്ഠാനത്തിന്റെ പുണ്യം പേറിയ മനസ്സും ശരീരവുമായി വിശ്വാസികൾ ഈദുൽ ഫിത്തർ ആഘോഷത്തിലേക്ക് കടന്നു. സക്കാത്തുകൾ നൽകിയും ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ചും കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാക്കിയും നേടിയ ആത്മീയ ചൈതന്യം അവർ ചോരാതെ കാത്തു. പെരുന്നാൾ ദിവസം രാവിലെ തന്നെ ഈദ്ഗാഹുകളിലും പള്ളികളിലും ഒത്തുകൂടിയ വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കാളികളായി. നിസ്കാരത്തിന് ശേഷം പരസ്പരം കെട്ടിപ്പിടിച്ചും ഹസ്തദാനം ചെയ്തും ആശംസകൾ കൈമാറി. തുടർന്നായിരുന്നു കുടുംബവുമൊത്തുള്ള ആഘോഷ നിമിഷങ്ങൾ. ഒരു മാസം ആരാധനാലയങ്ങളിൽ പ്രാർത്ഥനയുമായി കഴിച്ചുകൂട്ടിയ ശേഷമുള്ള ആഘോഷ ദിനം അവിസ്മരണീയമാക്കിയ വിശ്വാസികൾ വീണ്ടും 6 നോമ്പിന്റെ പുണ്യത്തിലേക്ക് പ്രവേശിച്ചു. മലപ്പുറം ജില്ലയിൽ വിവിധയിടങ്ങളിൽ ഈദ്ഗാഹുകൾ ഒരുക്കിയിരുന്നു. തിരൂരിലും വളാഞ്ചേരിയിലും അടക്കം തയ്യാറാക്കിയ വിവിധ ഈദ്ഗാഹുകളിൽ പണ്ഡിതന്മാർ നമസ്കാരത്തിന് നേതൃത്വം നൽകി. പള്ളികളിൽ അതാത് ഇമാമുമാരും ഖത്തീബുമാരുമാണ് നേതൃത്വം നൽകിയത്. പ്രായഭേദമന്യേ എല്ലാ വിശ്വാസികളും പുത്തനുടുപ്പിട്ട് പെരുന്നാളിനെ വരവേറ്റു. Zee Malayalam News, Malappuram. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.